സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു. ഇനി എന്ത് നേടുമെന്നാണ് സാറ് പറയുന്നത്. ഇനി എന്ത് കിട്ടിയിട്ട് എന്താ പ്രയോജനം? ആർക്ക് വേണ്ടി? ഞങ്ങൾ ഇനി ആർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നു? ഞങ്ങൾക്കിനി എന്ത് ഇവിടെ ബാക്കിയുണ്ട്? ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ ചിന്തകൾ കേട്ടതിന് ശേഷവും ഒരാളെനിക്ക് ഇട്ട ഒരു മെസ്സേജാണ്. എനിക്കറിയാവുന്ന ഒരു സംഭവമായതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളോട് ആര് പറഞ്ഞു നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇനി ഒന്നും ഇല്ല എന്ന്? സംഭവിച്ചതിനെ ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം സാധാരണഗതിയിലൊരു അന്തസ്സുള്ള ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന് സംഭവിക്കാവുന്നതിനേക്കാൾ അപ്പുറമാണ് അന്യായമായി പീഡിപ്പിക്കപ്പെട്ട ഈ വ്യക്തിക്കും അവരുടെ കുടുംബത്തിനൊക്കെ സംഭവിച്ചത്. അതും ഞാൻ ആദ്യം സൂചിപ്പിച്ച മാതിരി മനസ്സ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പ്രശ്നം അവിടെയല്ല, ഇതാര് പറഞ്ഞു നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ഇതിലും വലുത് എന്ത് സംഭവിക്കാനാണ്? അപ്പം ഞാൻ പറഞ്ഞു, ഇതിലും വലുത് എന്ത് സംഭവിക്കാനാണ് എന്നുള്ളത് അത് സംഭവിച്ചു കഴിയുമ്പോഴേ അറിയുള്ളൂ. ഇതിലും നല്ലത് വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതിൽ നിന്നും ഒരു നന്മയുണ്ടാകും. കാരണം സത്യവും നീതിയും ആത്യന്തികമായി ഈ ലോകത്ത് എന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ ശാശ്വതമായി തമസ്കരിക്കാനാവില്ല, എക്കാലത്തേക്ക് മൂടി വയ്ക്കാനാവില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും അത് പുറത്തു വരും. പക്ഷെ നമ്മിൽ പലരുടെയും പ്രശ്നം, അത് പുറത്തു വരുന്നത് വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പിടിച്ചു നിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഉൾക്കരുത്ത് നമുക്കില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ മനോബലം എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ചങ്കൂറ്റം എന്നൊക്കെ പറയുന്ന നല്ല വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാവുന്നുണ്ടെങ്കിലും അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിൽ ഉൾപ്പെട്ടു പോയവരുടെ സ്ഥിതിയെക്കുറിച്ചാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയേണ്ട ഒരു കാര്യം, the best is yet to come. ഇംഗ്ലീഷിൽ എപ്പോഴും നമ്മൾ കാണുന്ന ഒരു ചൊല്ലാണത്. Your present situation is not your destination. നിങ്ങളിന്ന് കടന്നു പോകുന്ന ഈ അവസ്ഥ ഇതല്ല നിങ്ങളുടെ destination. And the best is yet to come and the destination is yet to be seen. ഇത് ഏതാണ് ഡെസ്റ്റിനേഷൻ എന്നുള്ളതും ഏതാണ് ആ അതിന് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതും ഇനിയും കാണാനിരിക്കുന്നേ ഉള്ളൂ. അത് കേവലമായൊരു ആശ്വാസവാക്ക് മാത്രമല്ല, അത് കണ്ടിട്ടുള്ളവർക്കും അത് കണ്ട ചരിത്രം വായിച്ചിട്ടുള്ളവർക്കും കണ്ടവരുടെ ചരിത്രം വായിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ, അത് പറഞ്ഞു തരാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ലോകത്തിൽ ഇന്നേ വരെ ഒരു സത്യവും വെളിവാക്കപ്പെടാതിരുന്നിട്ടില്ല. ഒരാൾക്കും ആത്യന്തികമായി നീതി നിഷേധിക്കപ്പെട്ടതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. എവിടെയെങ്കിലും സത്യം പുറത്തു വരികയും നീതി പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യും. ഇനി എന്ത് നീതി കിട്ടാനാണ്, അത് എന്ന് കിട്ടാനാണ് എന്ന് ചോദിച്ചവരുണ്ട് എന്നോട്. ഞാൻ അവരോട് പറഞ്ഞു, എന്താണ് നീതി എന്നുള്ളത് നീതി വെളിപ്പെടുമ്പോൾ മാത്രമേ മനസ്സിലാകുള്ളൂ. എന്നാണ് നീതി കിട്ടുക എന്നുള്ളത് ദൗർഭാഗ്യവശാൽ നമ്മുടെ സംവിധാനങ്ങളും ഒക്കെ ഇതാണ്. അത് എന്നാണ് എന്നുള്ളത് ആർക്കും പ്രവചിക്കാനും സാധിക്കുകയില്ല. പക്ഷേ പുറത്തു വരും. അത് പുറത്തു വരാനായിട്ട് നമ്മളുടെ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സഹകരിച്ചാലും നമ്മൾ പിടിച്ചു നിന്നാൽ മാത്രമേ അത് പുറത്തു വരികയുള്ളൂ. അത് നമ്മൾ പിടിവിട്ടാൽ അത് എന്നേക്കുമായിട്ട് കുഴിച്ചു മൂടപ്പെടുകയും ചെയ്യും. നേരെ മറിച്ച് അതിൻ്റെ ഇരയായ ആ പീഡിതനായ പീഡിതയായ വ്യക്തികൾ അവർ പിടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത് കാണാൻ ദൈവം അവസരം നൽകും.
ആ ദൈവം എന്തുകൊണ്ട് അത് നീട്ടിക്കൊണ്ടു പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നീട്ടിക്കൊണ്ടു പോകുന്നതല്ല, ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ച നീതിയും സത്യവും ഈ ലോകത്ത് കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് നിങ്ങളെങ്കിലും ഇത്തരം സംവിധാനങ്ങൾക്കെതിരെ പോരാടണം. എന്നിട്ട് കാര്യങ്ങൾ നേരെയാക്കാൻ നിങ്ങളെ ഉപകരണങ്ങളാക്കാൻ നിങ്ങൾ വിട്ടുകൊടുക്കണം എന്നത്. അതിന് നമ്മൾ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഈ അതിജീവിതകളോട്, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പുരുഷനായാലും സ്ത്രീയായാലും ഞാൻ ചോദിക്കാറുള്ളത്. പിടിച്ചു നിൽക്കണം. എന്നിട്ട് നമുക്ക് സത്യത്തെ പുറത്ത് കൊണ്ടുവരണം, നീതി വെളിവാക്കപ്പെടണം. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവരോട് ചേർന്ന് നിൽക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ആത്യന്തികമായിട്ട് എൻ്റെ ചിന്ത പോകുന്ന അവിടെയാണ്. അവരോട് ചേർന്ന് നിൽക്കാനും ചേർ അവരെ ചേർത്ത് നിർത്താനും നമുക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള മനോബലം ലഭിക്കും. ആ ബലം അവർക്ക് ലഭിക്കുന്നതല്ല, അവർക്ക് നമ്മൾ നൽകുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.